Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ തന്നെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊന്നും ഇല്ലയെന്ന്. അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇന്ന് എഴുന്നേക്കാനായിട്ട് നല്ല മടിയായിരുന്നു കേട്ടോ. ഏഴുമണിയായപ്പോൾ എണീറ്റെങ്കിലും അവിടെ തന്നെ ചുരുണ്ടുകൂടി കിടന്ന് എട്ട് മണിയായിട്ടാണ് എഴുന്നേറ്റ് വന്നത്. ഇന്നപ്പോൾ വർക്കൗട്ട് ചെയ്യാനൊന്നൊരു മൂഡില്ലാത്തതുകൊണ്ട് നേരെ വന്ന് ചായ വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ ചായ വയ്ക്കാൻ നിന്നതാണ്. പിന്നെ ഞാൻ എന്തായാലും വന്ന സ്ഥിതിക്ക് ഞാൻ തന്നെ വെച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. അമ്മയുടെ ചായക്ക് കടുപ്പം കുറവായിരിക്കും, എനിക്കാണെങ്കിൽ നല്ല രീതിയിൽ കടുപ്പം വേണം കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ നല്ല കടുപ്പത്തിൽ തന്നെ ഒരു ചായ ഉണ്ടാക്കി. പിന്നെ അത് കുടിച്ചിട്ട് ബാക്കി പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പഴങ്കഞ്ഞിയായിട്ട് കുടിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ രാവിലെ കുറേ സമയം ഫ്രീ ആയിട്ടുള്ള പോലെ ഉണ്ട് കേട്ടോ. രാവിലെ കു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉച്ചഭക്ഷണത്തിൻ്റെ പരിപാടികൾ നോക്കാറുള്ളത്. പക്ഷേ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്കുള്ള ഫുഡും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് കുളിച്ച് സമാധാനത്തോടുകൂടി ഒരു സ്ഥലത്ത് ഇരിക്കാമെന്ന് കേട്ടോ. ചോറ് ഓൾറെഡി അമ്മ വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് കൂട്ടാൻ വേണ്ടുള്ള പരിപാടി നോക്കാം. അപ്പോഴേക്കും അച്ഛനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ പണിയില്ലാത്തതുകൊണ്ട് അമ്മ വീട്ടിലുണ്ട്. ഇന്നലെ ഞാൻ കടയിൽ പോയപ്പോൾ പച്ചപ്പയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പച്ചപ്പയർ ഉപ്പേരിയും അതുപോലെ തന്നെ മീൻകറിയാണ്. ഇന്ന് ചീര വെക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ പച്ചപ്പയർ ചിലപ്പോൾ നാളേക്ക് ചീഞ്ഞു പോകും, നമ്മൾ ഫ്രിഡ്ജിലല്ലല്ലോ വെക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പച്ചപ്പയർ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. മീൻകറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് അമ്മ തന്നെയാണ് കേട്ടോ. എനിക്ക് മീൻ പറക്കി പറക്കി ഇട്ടാൽ മതി. പക്ഷെ പച്ചപ്പയർ ഉപ്പേരി എൻ്റെ വകയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല രീതിയിൽ എരിവ് വേണം. പക്ഷെ ഉപ്പേരിക്കറികൾക്ക് അധികം എരിവൊന്നും വേണ്ട. അതുകൊണ്ട് മീൻകറിയിൽ നല്ല രീതിയിൽ എരിവിടും, ഉപ്പേരിയിൽ എരിവ് കുറവായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നുണ്ടാവുക. കറിയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്കിനി വെളിച്ചെണ്ണ കുപ്പിയിലാക്കാനുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരം അമ്മ കാച്ചി തന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഫുള്ളതിൽ വെച്ചിട്ടാണ് കേട്ടോ കുപ്പിയിലാക്കി വെക്കുന്നുണ്ടാവുക. ഞാൻ കിച്ചണിൽ വന്ന ആദ്യം തന്നെ അത് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു പതുക്കെ നമ്മൾ കിച്ചൺ ക്ലീൻ ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും അങ്ങോട്ട് ആക്കി വെക്കാമെന്ന്. കാച്ചെണ്ണയാണ് കേട്ടോ തലയിൽ തേക്കുന്നത്. പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഉള്ളി, നെല്ലിക്ക, കറ്റാവാഴ മാത്രം ഇട്ടിട്ടാണ് കേട്ടോ കാച്ചുന്നത്. അതുപോലെ തന്നെ കുപ്പിയിൽ അഞ്ചനക്കല്ലും അതുപോലെ പച്ചക്കർപ്പൂരം ഇടും. പച്ചക്കർപ്പൂരം ഇടുന്നത് പേനിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് നല്ല മാറ്റമുണ്ട്. അത്യാവശ്യം നല്ല പേൻ തലച്ചയായിരുന്നു ഞാൻ. ഇപ്പം നല്ല പോലെ കുറവുണ്ട് കേട്ടോ. കാച്ചെണ്ണ തേച്ച് ശീലമായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വേറെ എന്ത് എണ്ണ തേച്ചാലും തല ഭയങ്കര വേദനയാണ്. ഇത് തന്നെ തലയിൽ തേക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. ഇതിങ്ങനെ ശീലാക്കരുതെന്ന് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോൾ ശീലമായി ശീലമായി ഇത് മാറ്റാൻ പറ്റാത്തൊരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്.
എണ്ണയൊക്കെ കുപ്പിയിലാക്കി കഴിഞ്ഞ് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല കേട്ടോ. ക്ലീനിങ്ങൊക്കെ അമ്മ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുളിച്ചതിന് ശേഷം എൻ്റെ ഡ്രസ്സും കൂടി അലക്കിയിട്ടിട്ട് ഒരുമിച്ചാണ് വിരിച്ചിടൽ പരിപാടിയൊക്കെ. അങ്ങനെ തുണിയൊക്കെ കൊണ്ടുവന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ഞാനൊരു ചുരിദാർ എടുത്ത വശം ഉണ്ണിയുടെ എല്ലാ ഡ്രസ്സും കൂടി ഇങ്ങോട്ട് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ബനിയനോളൊന്നും അവൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഇനി വരുമ്പോൾ കൊണ്ടുപോകാന്നാണോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പോയപ്പോൾ ഉള്ള ലഗേജ് കൂടുതലായതുകൊണ്ട് അതവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും അടിയിലായിരുന്നു എൻ്റെ ഒരു ചുരിദാർ ഇരിക്കുന്നുണ്ടായിരുന്നത്. പിടിച്ച് വലിച്ചെടുത്തതാണ് കേട്ടോ. ഒക്കെ കൂടി ഇങ്ങോട്ട് തലയും കുത്തി വീണു. അപ്പോൾ അതൊന്ന് മടക്കി വെക്കണം. കുറേ ഒന്നും മടക്കാനില്ല കേട്ടോ, കുറച്ചൊക്കെയാണ് മടക്കാനുള്ളത്. ബാക്കിയത്തൊക്കെ മടങ്ങിയ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ കൊളായതൊക്കെ ഞാനൊന്ന് മടക്കിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. ഈ തുണി മടക്കൽ എനിക്ക് വലിയ കാര്യമായ രീതിയിൽ ഇഷ്ടമുള്ള പരിപാടിയല്ല കേട്ടോ. ഈ ബനിയനൊന്നും ഞാൻ മടക്കിയാലും ശരിയാവാറില്ല. പക്ഷെ എന്ത് ചെയ്യാം, ഞാൻ തന്നെ തട്ടിമറിച്ചിട്ടതാണല്ലോ, ഞാൻ തന്നെ മടക്കി വെക്കണം. തുണിയൊക്കെ മടക്കി കഴിഞ്ഞ് ക്ലോക്കിലേക്ക് നോക്കിയപ്പോഴാണ് കേട്ടോ ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുമ്പ് നമ്മുടെ സകല പണിയും തീർന്നിട്ടുണ്ടെന്ന് മനസ്സിലായത്. സാധാരണ ഞാൻ ആങ്ങിത്തൊങ്ങിയാണ് പണികൾ എടുക്കാറുള്ളത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗത്തിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ ക്ലീനിങ്ങും എൻ്റെ പണികളൊക്കെ തീർന്നു കഴിയുമ്പോഴാവും കേട്ടോ ഞാൻ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വയ്ക്കുന്നുണ്ടാവുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സ്മെല്ല്. പിന്നെ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും, അതിന് വേണ്ടിയിട്ട് കത്തിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ എൻഡിക്ക് വന്നിക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പറയുക. അപ്പോൾ അടുത്തൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.